നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ കന്നി, തുലാം രാശികളിൽ സഞ്ചരിക്കുന്ന മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴിന് സൂര്യൻ തുലാം രാശിയിലേക്ക് സംക്രമിക്കും. അതിനേക്കാൾ പ്രാധാന്യമുള്ള ഒരു രാശിമാറ്റമാണ് വ്യാഴത്തിൻ്റേത്. ഒന്നര വർഷത്തിലൊരിക്കൽ മാത്രം രാശി മാറുന്ന വ്യാഴം പതിവിൽ വിപരീതമായി ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് എല്ലാ രാശിക്കാരെയും ബാധിക്കുന്നതാണ്. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം കർക്കിടകം എന്നീ രാശികളിലും ചൊവ്വ തുലാം വൃശ്ചികം എന്നീ രാശികളിലും സഞ്ചരിക്കുന്നു. ബുധൻ കന്നി തുലാം വൃശ്ചികം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം കന്നി എന്നീ രാശികളിലും ഒക്ടോബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും ചൊവ്വയുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ടതായ ദോഷപരിഹാരങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതിനാൽ തന്നെയും വീഡിയോ മുഴുവനായും എല്ലാവരും കാണുവാൻ ശ്രമിക്കുക. ഇനി മിഥുനക്കൂറുകാരായ മകീരത്തിന്റെ മൂന്ന് നാല് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് നക്ഷത്രപാദങ്ങളിൽ ജനിച്ചവർക്ക് ഒക്ടോബർ മാസത്തിലുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ ഒക്ടോബർ മാസം വ്യാഴത്തിന്റെ രാശിമാറ്റത്താൽ ഗുണപ്രദമാണ്. മിഥുനക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജോലിയിൽ അധികാരപ്രാപ്തി ഉണ്ടാകാൻ ഇടയായേക്കും. തന്റെ ആജ്ഞാനുവർത്തികളായി കുറച്ചുപേരെങ്കിലും തന്റെ കീഴിൽ വരുന്നതാണ്. ശുക്രൻ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയത്ത് സംഗീത നൃത്താദി കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും വസ്ത്രലാഭവും കൂടാതെ സമൂഹത്തിൽ സ്ഥാനമാനങ്ങളും ഇവർക്ക് ലഭിക്കാൻ ഇടയാകും. ഇവരുടെ സംഭാഷണത്തിൽ പൊതുവെ കോപ സ്വഭാവം ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്.
ശുക്രൻ ഇവരുടെ സഹോദരഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനും പുതിയ വസ്ത്രം ധരിക്കുന്നതിനും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്നതിനുമെല്ലാം അവസരം വന്നു ചേരും. ഇവർ വരവ് നോക്കാതെ പണം അധികമായി ചിലവഴിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. കുടുംബകലഹം നീങ്ങുകയും സന്തോഷകരമായ ദാമ്പത്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ പൊതുവെ ഇവർക്ക് സ്വന്തം വീടിനെയും കുടുംബത്തെയും ഭാര്യയെയും പറ്റി ഒരു ചിന്തയില്ലാത്ത മാനസികാവസ്ഥയോ മറ്റോ ഉണ്ടാകാൻ ഇടയായേക്കാം. മിഥുന രാശിക്കാർക്ക് ശുക്രൻ ഒക്ടോബർ ഒമ്പതാം തീയതിയോടുകൂടി നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. നാലാം ഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുയോജ്യമാണ്. നാലാം ഭാവം ഗൃഹത്തിന്റെ സ്ഥാനമായതിനാൽ ഇവർക്ക് പുതിയ വീട് പണിയുന്നതിനായി സാധിക്കുന്ന ഒരു സമയമാണിത്. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ അതല്ലെങ്കിൽ തന്നെ നാട്ടിലോ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും സമയം അനുകൂലമാണ്. എന്നാൽ ശുക്രൻ നാലിൽ സഞ്ചരിക്കുന്ന സമയത്ത് തൊഴിലിൽ പല വിധേനയുള്ള സംഭാവനകളോ കൈക്കൂലികളോ മറ്റോ വഴി പലരും തന്നെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചേക്കും. അത്തരം കാര്യങ്ങൾ കൈപ്പറ്റുന്നതിനായി ശ്രമിച്ചാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്ന കാര്യം എപ്പോഴും ഓർക്കേണ്ടതാണ്. പല രീതിയിലും ബന്ധുക്കളെ കാണുന്നതിനും അവരോടൊത്ത് യാത്രകൾ ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഇടവരും. ഈ കൂറുകാർ സ്വന്തം പ്രവർത്തികൾ മൂലം തന്റെ മാതാവിന്റെ സ്വത്ത് വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമം നടത്തും. ജോലിക്ക് ശ്രമിക്കുന്ന ഭാര്യമാർക്ക് ജോലി ലഭിക്കുന്നതിനും ഒക്ടോബർ മാസം ഇടയാകും. ശുക്രൻ മാതൃസ്ഥാനമായ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ബന്ധുക്കളിൽ നിന്നും, പ്രത്യേകിച്ച് മാതാവിന്റെ ബന്ധുജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും കൂടാതെ അവരോടൊത്തുചേരുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. മഹാദേവന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനും മറ്റു ഗ്രഹസ്ഥിതികൾ എത്ര മോശമാണെങ്കിലും അതിനെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുന്നതിനും ഇടയാകും. മിഥുനക്കൂറുകാർക്ക് നിലവിൽ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ പല രീതിയിലുള്ള രോഗപീഠകൾ ഉണ്ടാകാം. ഹൃദ്രോഗമുണ്ടാകാനുള്ള സാധ്യതയും ഒരൽപ്പം കൂടുതലാണ്. അതിനാൽ തന്നെ പുതിയ ജീവിതശൈലി അവലംബിക്കുകയോ അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഉടനടി വൈദ്യസഹായം തേടുകയോ ചെയ്യേണ്ടതാണ്. ശുക്രൻ അനുകൂലമാണെങ്കിലും വിവാഹമാലോചിക്കുന്നവർക്ക് ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥകളോ അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളോ സൂര്യസ്ഥിതി നിമിത്തം സംജാതമാകും. എന്നാൽ വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കാൻ ഇടയാകും. കൃഷി കൂടാതെ അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഉത്തമമായ സമയമാണിത്.
തന്റെ പഴയ വീട് പൊളിച്ച് പുതിയത് പണിയുന്നതിനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പിതാവിന്റെ സ്വത്ത് ലഭിക്കുന്നതിനായി കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ തർക്കത്തിൽപ്പെട്ട് കിടക്കുന്ന വസ്തുവകകൾ ഏറ്റെടുക്കുന്നതിനായി ശ്രമിക്കുകയോ ചെയ്യുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് സൂര്യൻ പതിനേഴാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ പലവിധ രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ രോഗം നിമിത്തവും ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തവും ഇവർക്ക് പലവിധേന വലിയ വിഷമങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. കാർഷിക രംഗത്തുള്ളവർക്ക് താൽക്കാലികമായ നഷ്ടങ്ങൾ ഉണ്ടാകാമെങ്കിലും അവ പരിഹരിക്കപ്പെടും. കാട്, മൃഗങ്ങൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പരീക്ഷകൾ എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് തന്റെ ഇഷ്ടജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ജോലിയിലും കുട്ടികളുടെ കാര്യത്തിലും ഒരൽപ്പം ഉദാസീനത ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇവർ മികച്ച ബുദ്ധിമാന്മാരും ഉത്തരവാദിത്തബോധമുള്ളവരും ആണെന്ന് തെളിയിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ആയുർവേദത്തിലോ അതല്ലെങ്കിൽ മറ്റ് ചികിത്സാ വിധികളിലോ ഇവർക്ക് താല്പര്യം വർദ്ധിക്കുകയും തന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനായി കഠിന പരിശ്രമം തുടങ്ങുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. ബുധൻ നിലവിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് നിമിത്തം ഒക്ടോബർ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കുട്ടികളോട് പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ഭാര്യയോട് ഒരു കാര്യവുമില്ലാതെ കലഹിക്കുന്നതിനും സാധ്യതയുണ്ട്. ഇവർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും ഏർപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകാം. തന്റെ നാക്കുപിഴ മൂലം പലവിധ അനിഷ്ടങ്ങളും സംഭവിക്കാൻ ഇടയായേക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. ബുധൻ അഞ്ചിൽ സഞ്ചരിക്കുന്ന ഈ സമയത്ത് ഇവർ പുതുതായി ഉപാസനാദി കാര്യങ്ങൾ തുടങ്ങുന്നതിനോ അതല്ലെങ്കിൽ ക്ഷുദ്ര ആഭിചാര കർമ്മങ്ങളോട് വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണിത്. തന്നെ ചതിക്കാനായി മറ്റുള്ളവർ ചെയ്ത തന്ത്രങ്ങളെ മനസ്സിലാക്കുന്നതിനും അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനും ഇടയാകും. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം ബുധൻ ആറാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും സൗഭാഗ്യം സിദ്ധിക്കും. ലോട്ടറി ഭാഗ്യവും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും അന്യനാട്ടിൽ പഠിക്കാനോ തൊഴിൽ ചെയ്യാനോ സാഹചര്യം ഉദയം ചെയ്യുന്നതുമാണ്. തന്റെ സഹിഷ്ണുതയും ക്ഷമയും പിന്നീട് ഗുണത്തിനായി വരുന്നതാണ്. തൊഴിലിൽ തന്റെ സാങ്കേതിക വിജ്ഞാനം പ്രയോജനപ്പെടുത്താനാകുകയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ തരക്കേടില്ലാത്ത നേട്ടം വന്നു ചേരുകയും ചെയ്യും. തൊഴിലിടത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തലപൊക്കിയാലും മനസംയമനം പാലിച്ച് അവയെ മറികടക്കാൻ ഇടവരും. കൂടാതെ കടമോ മറ്റോ വാങ്ങിച്ച് തന്റെ ബിസിനസ് വിപുലപ്പെടുത്താൻ ശ്രമിക്കുകയും ബിസിനസ്സിലെ ശത്രുക്കളെ എന്ത് വില കൊടുത്തും ഇവർ നശിപ്പിക്കുന്നതിന് തയ്യാറാകുകയും ചെയ്യും.
പ്രവാസികളായ കമ്പനി ജോലിക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ഇവർക്ക് എടുക്കുന്ന ഏത് തീരുമാനങ്ങളും വർദ്ധിപ്പിക്കാൻ ബുധന്റെ സ്ഥിതി നിമിത്തം സാധിക്കും. മിഥുനക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് രക്തസംബന്ധിയായതോ പിത്തസംബന്ധിയായതോ ആയ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചൊവ്വയുടെ പുത്രസ്ഥാനത്തെ സ്ഥിതി അത്ര ഗുണപ്രദമല്ല. ചൊവ്വയുടെ സ്ഥിതി നിമിത്തം പല രീതിയിലുള്ള ഭയം ഏർപ്പെടുന്നതിന് സാധ്യതയുണ്ട്. തന്റെ പുത്രൻ നിമിത്തം അതല്ലെങ്കിൽ പുത്രി നിമിത്തം ദുഃഖമുണ്ടാകുന്നതിനും ഇടയാകും. രക്തസംബന്ധിയായ അസുഖങ്ങളും വ്രണം മുതലായവയുമായി ബന്ധപ്പെട്ടതായ അസുഖങ്ങളും ഉണ്ടാകും. മിഥുനക്കൂറുകാർക്ക് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയോടുകൂടി ചൊവ്വ ഏറ്റവും അനുകൂല സ്ഥാനമായ ആറിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് അത്യുത്തമമാണ്. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയെല്ലാം മുരുകന്റെ അനുഗ്രഹത്താൽ ഇല്ലാതാകും. ചൊവ്വയുടെ ആറിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേയസ്കരമാണ്. ഇവരുടെ ശത്രുക്കൾ നിഷ്പ്രഭരായി തീരുകയും അപ്രതീക്ഷിതമായി സ്വർണം വാങ്ങുന്നതിനും ഭൂമിക്കുള്ളിൽ മറഞ്ഞുകിടക്കുന്ന നിധി മുതലായ അമൂല്യ വസ്തുക്കൾ ലഭിക്കുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്യും. ആറാം ഭാവം എന്നത് കടത്തിന്റെ ഭാവമായതിനാൽ ഇവർക്ക് കടങ്ങൾ വീട്ടുന്നതിനും ഇനി കടം വാങ്ങിയവരിൽ നിന്നും പണം തിരികെ ലഭിക്കുന്നതിനും ഒക്ടോബർ മാസം ഇടയാകുന്നതാണ്. നിലവിൽ വ്യാഴം ഇവരുടെ ജന്മത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തന്നെ ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പിഴവ് പറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്ക് ചില കാര്യങ്ങളിൽ ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ പ്രയാസം നേരിട്ടേക്കാം. കാര്യങ്ങളെ മുൻകൂട്ടി കാണുന്നതിനുള്ള വേണ്ടത്ര കഴിവ് ഇവർക്ക് ഈ സമയങ്ങളിൽ ഇല്ലാതെ പോകുന്നതാണ്. കുട്ടികൾക്ക് പഠനത്തിൽ തടസ്സവും ആത്മീയപരമായ ഉപാസനകളിൽ മുടക്കവും സംഭവിക്കും. കൂടാതെ ഭരണമേഖലകളിലിരിക്കുന്നവർക്കും അധികാര മേഖലകളിലിരിക്കുന്നവർക്കും അധ്യാപകർക്കും മറ്റും സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും ഇടയാകും. തൊഴിൽ സംബന്ധിയായി പല വിധേനയുള്ള കലഹങ്ങളും സംഭവിക്കാനിടയുണ്ട്. വ്യാഴം ധനകാരകനായതിനാൽ ചില സമയങ്ങളിൽ ധനപരമായി ബുദ്ധിമുട്ടും അനുഭവപ്പെടും. എന്നാൽ ജന്മഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം ഒക്ടോബർ പതിനെട്ടാം തീയതി രണ്ടാം ഭാവത്തിലേക്ക്, അതായത് കർക്കിടകം രാശിയിലേക്ക് സഞ്ചരിക്കും. ഇത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ ശത്രുശല്യം കുറഞ്ഞിരിക്കും. വേണ്ട പരിഹാരങ്ങളോ മറ്റോ ചെയ്താൽ ശത്രുനാശം സംഭവിക്കാൻ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ പല വിധേന ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായവ പരീക്ഷിച്ചു നോക്കാവുന്ന സമയമാണിത്. വീട്ടിൽ പലവിധ പ്രശ്നങ്ങളുണ്ടെങ്കിലും പൊതുവെ ഇവർ സ്ത്രീകൾക്ക് ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യും. ഇവർ പഠിച്ച വിഷയത്തിൽ തന്നെ വിദേശത്തോ മറ്റോ ഉന്നത ജോലി ലഭിക്കുന്നതിന് ഇടയാകുന്ന ഒരു സമയമാണിത്. ഇവരുടെ സംഭാഷണം നിമിത്തം മറ്റുള്ളവർ അവരുടെ വേദനയെ മറക്കുകയും ഇവരെല്ലാവർക്കും ഇഷ്ടനായി ഭവിക്കുകയും ചെയ്യുന്നതാണ്.
തനിക്കിഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിനും ബന്ധുക്കളോടൊത്ത് വിനോദയാത്രകൾ ചെയ്യുന്നതിനും വളരെ അനുകൂലമായ ഒരു സമയമാണിത്. നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ തലത്തിൽ ജോലി ലഭിക്കുന്നതിന്, ഇനി സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് സമൂഹത്തിൽ അധികാരപ്രാപ്തി ഉണ്ടാകുന്നതിനെല്ലാം വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഇടയാകും. നിലവിലെ ശനിയുടെ പത്താം ഭാവത്തിലെ സ്ഥിതി നിമിത്തം സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശൈലി മാറ്റേണ്ടതായി വരും. തന്റെ ജോലിയിൽ മാറ്റം വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. പുതിയ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. എന്നാൽ വിദേശയാത്രയ്ക്ക് അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പലവിധേനയുള്ള കീർത്തി ലഭിക്കുന്നതിനും ഈ മാസം ഇടയാകുന്നതാണ്. പത്താം രാശിയിലെ കണ്ടകശനി കാലമാണ്. ആയതിനാൽ തൊഴിൽ, വ്യവസായം, പൊതുജീവിതം ഇവയെ ബാധിക്കും. രാഷ്ട്രീയ മത്സരങ്ങളിൽ പരാജയ സാധ്യതയും കൂടുതലാണ്. അധികാര മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാറ്റവും ദുഷ്കീർത്തിയും സംഭവിക്കും. പുതുസംരംഭങ്ങൾ എളുപ്പം പൂർത്തിയാക്കാൻ കഴിയുകയില്ല. എന്നാൽ ഇവർക്ക് സർക്കാരിൽ നിന്നും പൊതുജനങ്ങൾക്കിടയിൽ നിന്നും അംഗീകാരങ്ങളും മറ്റും ലഭിക്കുകയും ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. എന്നാൽ ശനി പത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ പൊതുവെ ജോലിയിൽ ഒരു വിരക്തിയും മടിയും ഇവർക്ക് തോന്നുന്നതാണ്. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നു കൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിൽ ഒരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒക്ടോബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. ഒക്ടോബർ പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ രണ്ട്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത് എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും ഒക്ടോബർ പതിമൂന്ന് കാതുകുത്തുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, എട്ട്, പതിനേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, അഞ്ച്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും ഒക്ടോബർ രണ്ട്, മൂന്ന്, എട്ട്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും ഒക്ടോബർ ഇരുപത്തിരണ്ട് ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.